ഇന്നത്തെ പ്രചരണ പരിപാടികൾ ഞങ്ങളുടെ കൺവെൻഷനുകൾ, പഞ്ചായത്ത് തല കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നാല് പഞ്ചായത്തുകൾ കവർ ചെയ്ത് കഴിഞ്ഞു. അതേപോലെ ഇന്ന് പഞ്ചായത്തുകളാണെങ്കിലും അഞ്ച് മണ്ഡലങ്ങളുണ്ട് ഞങ്ങൾക്കിന്ന്. ഇന്ന് അഞ്ച് മണ്ഡലങ്ങളിലെയും ബൂത്ത് ചെയർമാൻ, കൺവീനർമാർ, പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവിടെ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ യോഗങ്ങൾ തുടരുന്നുണ്ട്. ആ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കും ഇന്ന്. അതുപോലെ തന്നെ രാവിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ടു തീർക്കാനുള്ളത് രാവിലെ കണ്ടു തീർക്കുന്നു. ഉള്ള സമയം കൊണ്ട് പരമാവധി ആളുകളെ, വ്യക്തികളെ, ഈ നിലമ്പൂരിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ, കുടുംബങ്ങളെ ഒക്കെ കാണാൻ കഴിയുന്നത് അതിനുവേണ്ടിയുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ ബൂത്ത് ചെയർമാൻ കൺവീനർമാരുടെ കൺവെൻഷനാണ് ഉദ്ദേശിക്കുന്നത്. വെള്ളിയാഴ്ച ഒരു നോമിനേഷൻ കൊടുക്കണം എന്തായാലും. അത് ഒന്നാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയ്ക്ക് മുൻപേ നോമിനേഷൻ കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം തീയതി നിയോജക മണ്ഡലത്തിലെ വിപുലമായ പ്രവർത്തക കൺവെൻഷൻ. അതോടുകൂടി മൂന്നാം തീയതി മുതൽ മണ്ഡലം പര്യടനങ്ങൾ, പഞ്ചായത്തിലെ പര്യടനങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ പി വി അൻവർ മത്സരിക്കുമെന്നുള്ളൊരു ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്.
ഞാൻ ഞാനത് നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ് ഇത്. അത് പിന്നെ അത്തരം കാര്യങ്ങളിൽ പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എൻ്റെ നേതൃത്വമാണ് ചർച്ച ചെയ്യുന്നത്. അവരാണ് ആ കാര്യങ്ങളിലൊക്കെ ഒരു സംഗതികൾ, ഇത്തരം പരാ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഏൽപ്പിച്ച ചുമതല ഇത്തരം കാര്യങ്ങളാണ്, തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഈ വിവാദങ്ങളൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ തിരിച്ചടിയാവുന്നുള്ള.
സ്ഥാനാർത്ഥി എന്ന നിലയിൽ വിവാദങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനൊരു പരിസമാപ്തി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഉടനെ തന്നെ?
അല്ല, അതല്ല, ഇതിപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ സ്വാഭാവികമല്ലേ, ഇങ്ങനെ എന്തായാലും ആരാണെങ്കിലും എന്താണെങ്കിലും ഒക്കെ ഉണ്ടാവുന്നതൊക്കെ അതൊക്കെ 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 ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാവുന്നതല്ലേ.
പ്രതിപക്ഷ നേതാവ് എടുത്തിരിക്കുന്ന ഒരു സമീപനം പ്രതിപക്ഷ നേതാവ് എടുത്തിരിക്കുന്ന സമീപനം താങ്കൾക്കെതിരെ നടത്തിയ പ്രസ്താവനകൾ ആദ്യം അദ്ദേഹം പിൻവലിക്കണം, അതിനുശേഷം എന്ത് തരത്തിലുള്ള ചർച്ചകൾക്കും തയ്യാറാണ് എന്നുള്ളതാണ്.
ആ
അപ്പോൾ അതിനെ എങ്ങനെയാ ആ ഒരു ഇതിനെ നിലപാടിനെ താങ്കൾ കാണുന്നത്?
അല്ല, അതല്ല, അത് പ്രതിപക്ഷ നേതാവ്, ഞാൻ പറഞ്ഞ എൻ്റെ നേതാക്കന്മാരാണ് ഈ കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നത്, അവരാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അവർ യുക്തവും വ്യക്തവുമായ തീരുമാനങ്ങൾ പറയും. മാത്രമല്ല അവർ തരുന്ന നിർദ്ദേശങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉള്ള മുന്നോട്ട് നയിക്കാനുള്ള പിന്നെ എനിക്കുള്ള മാർഗനിർദ്ദേശം തരും.
ആ പ്രസ്താവനകളൊക്കെ പിൻവലിക്കണമെന്നുള്ള വ്യക്തിപരമായ നിലപാട് താങ്കൾക്കുണ്ടോ?
അല്ല, അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞതിനകത്ത് എല്ലാം ഉണ്ട്.
അല്ല, അങ്ങനെ ഒരു
ഞാൻ പറഞ്ഞതിനകത്ത് എല്ലാം ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നിലമ്പൂരിലെ ഇത്തരം പ്രശ്നങ്ങളാണ്. മലയോര കർഷകരുടെ പ്രശ്നം, അതുപോലെ തന്നെ ഇവിടുത്തെ ആദിവാസി ഇഷ്യൂ, ഇവിടുത്തെ വികസന മുരടിപ്പ്, അങ്ങനെ അങ്ങനെ നൂറ് കാര്യങ്ങൾ നമുക്ക് ജനങ്ങളുമായി സംവേദിക്കാനും ഇന്ന് നിലമ്പൂർ അനുഭവിക്കുന്ന ദുരിതങ്ങളും.
ഈ ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ദേശാഭിമാനിയിലെ ഒരു ലേഖനത്തിൽ പറഞ്ഞത്, കഴിഞ്ഞ തവണ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണം താങ്കൾ പാലം വലിച്ചത് കൊണ്ടാണെന്നാണ്. അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എന്താണ് ദേശാഭിമാനി ലേഖനത്തിൻ്റെ, അതല്ലെങ്കിൽ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഞാൻ അല്ലല്ലോ, അതൊക്കെ എൻ്റെ പാർട്ടിക്കാരും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ അവരുമായി ഞാൻ ഈ ഒരു ചെറിയ സ്ഥാനാർത്ഥി സംസ്ഥാന നേതാവിൻ്റെയും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാനല്ലല്ലോ.
അല്ല,
അല്ല, പക്ഷെ
എനിക്ക് എന്നെ
താങ്കൾക്കെതിരെയാണ് ആരോപണം.
പക്ഷെ
എന്നെ എന്നെ ഏൽപ്പിച്ച ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അല്ല പക്ഷെ വ്യക്തിപരമായി അങ്ങനെ ഒരു പരാമർശം അദ്ദേഹം നടത്തുമ്പോൾ, ആരോപണം നടത്തുമ്പോൾ,
ഞാൻ ഇത് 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 തെരഞ്ഞെടുപ്പല്ലേ തെരഞ്ഞെടുപ്പല്ലേ തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വിവാദങ്ങളിൽ വിവാദങ്ങളുണ്ടാകും. അതൊക്കെ സ്വാഭാവികമല്ലേ.
പക്ഷെ എങ്കിലും വ്യക്തിപരമായി അങ്ങനെ ഒരു ആരോപണം നടത്തുമ്പോൾ അത് വസ്തുനിഷ്ഠമല്ല.
ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. അതൊക്കെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അങ്ങനെ പറഞ്ഞെങ്കിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് പ്രതികരിക്കണം. ഞങ്ങൾ സംസ്ഥാ പിന്നെ ഞങ്ങളുടെ പാർട്ടി ഇതേപോലെ നേതാക്കന്മാരൊക്കെയാണ്. അല്ല ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥി ഓരോ കാര്യത്തിന് പ്രതികരിക്കാൻ പോകുന്നതൊക്കെ
ഈ അൻവ അൻവർ വിഷയം ഇങ്ങനെ നിൽക്കുമ്പോൾ യു ഡി എഫ് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിലമ്പൂരിൽ ചർച്ച ചെയ്യാത്തൊരവസ്ഥയില്ലേ? ഈ അൻവർ യു ഡി എഫിന്റെ ഒരു പ്രതിസന്ധിയായി മാറിയേക്കല്ലേ ഇപ്പോൾ?
അല്ല, ആ മാറിയേക്കല്ലേ എന്ന് നിങ്ങളിങ്ങ് പറഞ്ഞിട്ട് ഞാൻ ആന്നോ അല്ലാന്നോ പറയാം. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, യു ഡി എഫ്.
നിങ്ങളൊരു നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുക, എന്നിട്ട് യെസ് ഓർ നോ, എന്നിട്ട് ഞാനത് പറയാം. ഞാൻ എൻ്റെ കാര്യം തീർത്ത് പറഞ്ഞല്ലോ. പി വി അൻവറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാനതിൽ ഇടപെടുന്നില്ല, ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അത് ചർച്ച ചെയ്യുന്നതും അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നതും എൻ്റെ നേതൃത്വമാണ്. അതിലെല്ലാം ഉണ്ട്.
സി സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആരോപണം ഒരു തെരഞ്ഞെടുപ്പ് ആരോപണം മാത്രമായിട്ടേ കാണുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇങ്ങനെ പല പല ആരോപണങ്ങൾ പലർക്കും ഉന്നയിക്കാൻ പറ്റുമല്ലോ, സ്വാഭാവികമായിട്ട് പല വിവാദങ്ങളുണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങളുണ്ടാക്കി വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞ് അങ്ങനെ പോകാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ ഇല്ലയോ?
എനിക്ക് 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 ജനങ്ങളോട് പറയാൻ നൂറ് കാര്യങ്ങളുണ്ട്. നിലമ്പൂരിൻ്റെ വലിയ പ്രശ്നങ്ങളുണ്ട്, കേരളത്തിൻ്റെ ദുരിതപൂർണമായ അവസ്ഥയുണ്ട്. ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം.